Hi guys, santhwanam two നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. santhwanam two നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ ദേവിയും ആനന്ദും ഒന്നിക്കുകയാണ്. പിന്നീട് നമുക്ക് കാണാം ഗോമതി ചായ കുടിച്ചുകൊണ്ട് സോഫയിലിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദേവി വന്നിട്ട് മിത്രയോടും മീനാക്ഷിയോടുമായിട്ട് പറയുന്നുണ്ട്, ഈ അമ്മയുടെ കൈ കണ്ടോ എന്ന് പറഞ്ഞിട്ട് കൈ പിടിച്ച് അങ്ങ് വലിച്ചുയർത്തുന്നുണ്ട്. ദേ ഗോമതിക്ക് നന്നായിട്ട് കൈ വേദനയാവുന്നുണ്ട്. എന്തിനാണെന്ന് വെച്ചാൽ അമ്മയുടെ കൈ കാണിച്ചു കൊടുക്കാനാണ്. പൂ പോലെ ഇരിക്കേണ്ട ഈ കൈ ഇപ്പം കരിങ്കല്ല് പോലെ ആയി എന്ന് പറയുന്നുണ്ട് പണിയെടുത്തിട്ട്. അതുകൊണ്ടാണ് നമ്മുടെ ദേവി എല്ലാം ഏറ്റെടുത്തതെന്ന് പറയാനാണ് ശ്രമിക്കുന്നത്. ആ വീട്ടിലെ എല്ലാ അധികാരങ്ങളും കിട്ടാനും നമ്മുടെ ബാലനെ കയ്യിലെടുക്കാനും കൂടി വേണ്ടിയാണ് ദേവി ആദ്യം തന്നെ ഗോമതിയെ അടുക്കളയിൽ നിന്നും മെല്ലെ അകറ്റിയത്. പിന്നീട് നമുക്ക് കാണാം നമ്മുടെ ദേവിയും ആനന്ദും കൂടിയിട്ട് പുറത്തെവിടെയോ പോവാണ്, അമ്പലത്തിലെവിടെയോ ആണെന്ന് തോന്നുന്നു. അപ്പം നമ്മുടെ ഗോമതി പിന്നാലെ വന്നിട്ട് അവരെ വിളിച്ച് നിർത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഗോമതി വിളിക്കുന്നതൊന്നും അവർ കേൾക്കുന്നില്ല, അവരങ്ങ് പോകും. അപ്പം നമ്മുടെ ഗോമതിക്ക് വല്ലാണ്ട് വിഷമാവുന്നുണ്ട്, ആനന്ദ് വിളിച്ചിട്ടൊന്നും കേട്ടില്ലല്ലോ, അതുകൊണ്ടായിരിക്കണം. ഇനി ചിലപ്പോൾ നമ്മുടെ ദേവി ഗോമതിയോടും ഒന്നും ചോദിക്കാതെ പറയാതെ ആയിരിക്കണം ആനന്ദിനെയും കൊണ്ട് പുറത്തു പോയത്. അതിൻ്റെ ഒരു വിഷമവും നമ്മുടെ ഗോമതിക്കുണ്ടെന്ന് തോന്നുന്നു. കൂടുതലായിട്ടുള്ള എപ്പിസോഡുകൾക്കും അതിൻ്റെ വിശേഷങ്ങൾക്കൊക്കെ ആയിട്ട് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.